Hello guys, welcome back to my channel. My name is Haseeba. Guys, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഗെയിമിന്റെ പേരാണ് ഫീഡിങ് ട്രേഡിങ് 3D. അപ്പം ഗൈസ്, ഇതിൽ നമ്മൾ ട്രേഡിങ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, അതാ ഞാൻ ഇതൊന്ന് വെച്ച് പക്ഷേ വേറെ ഒന്ന് വെക്കും. നമ്മ കൂട്ടിച്ചേക്കണം, നമ്മ കൂട്ടിച്ചേക്കണം.
I am the one, the way
അച്ഛൻ വെക്കുന്ന ഞാനും വെക്കണം. അച്ഛൻ ഇനിയും പറഞ്ഞ് ഞാനും പറയും. അയ്യോ മതി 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 മതി, നമുക്ക് മതി. ഇച്ചക്കൻ എന്താ നിർത്തുന്നില്ല. ഞാൻ എനിക്ക് എത്ര തരം നോക്കിക്കോ. ഞാൻ റിച്ചാന്ന് ഗൈസ്, റിച്ച് നോക്കിക്കോ ഗൈസ്. ഇവിടെ നിറച്ച് മഴയാണ്. നമുക്ക് അടുത്തെല്ലാം നോക്കാം, നമ്മുടെ അടുത്ത് മഴയാണ്. അങ്ങനത്തെ ഇങ്ങനത്തെ ഇങ്ങനെ അങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. അച്ഛൻ നമ്മ ഇത്രയെല്ലാം കൊടുക്കുന്നു, നിങ്ങൾ വിചാരിക്കും നമ്മ ഇതെല്ലാം കൊടുക്കും. നോക്കി, ഇനി ട്വിസ്റ്റ് വരാൻ പോകുന്നതേ ഇല്ലൂ. ഇതെല്ലാം സ്ട്രോബെറിയെല്ലാം നമുക്ക് കിട്ടിയെങ്കിൽ ഞാൻ അടിച്ച് തിന്നട്ടെ. അച്ഛൻ ട്രേഡ് ഉറപ്പിക്കാൻ നോക്കുന്നു പൊട്ടൻ. കൂട്ടിച്ചേക്കണേ, കൂട്ടിത്താടാ. ഇനിയും വേണം, ഇനിയും വേണം എനിക്ക്. ഇത് പോരാ, ഇനിയും വേണം, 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 ഇനിയും ഇനിയും വേണം. നീ ഇനി അയ്യോ മതി, എനിക്ക് ഇത്ര മതി, എനിക്ക് ഇത്ര മതി, എനിക്ക് ഇത്ര മതി. ആ അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ട ലൈക്ക് എടുക്കുക, സബ് ഷെയർ ചെയ്യാൻ.